അങ്ങനെ ജാസ്മിൻ തൻ്റെ നയം വ്യക്തമാക്കിയിരിക്കുന്നു. ജയിലിൽ വെച്ച് ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടുള്ള ഒരു സംസാരമുണ്ടായി. അപ്പോൾ നോറ ജാസ്മിനോട് ചോദിച്ചു, നീ ഓൾറെഡി പറഞ്ഞതാണല്ലോ നിനക്ക് പുറത്തൊരു സോൾമേറ്റ് ഉണ്ട് എന്ന്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞ മറുപടി, ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണ് എങ്കിലും അല്ലെങ്കിലും എനിക്ക് ഇവിടെ വന്ന് കമ്മിറ്റഡ് ആവണമെന്ന് തോന്നിയാൽ ഞാൻ കമ്മിറ്റഡ് ആവും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജാസ്മിൻ്റെ വിചാരം ഇവിടെ ഒരു ലവ് സ്ട്രാറ്റജി ഉണ്ടാക്കിയെടുത്താൽ ഈ ഷോ വിജയിക്കാമെന്നായിരുന്നു. അതിനുവേണ്ടി ഗബ്രീനെ കൂട്ടുപിടിച്ചു. ഇനീഷ്യൽ ഡേയ്സിലൊക്കെ അവർ നല്ലോണം നാടകം കളിച്ചു. നാടകം വളരെ സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജാസ്മിൻ്റെ ഉപ്പ വിളിച്ച് ജാസ്മിനെ ചീത്ത പറയുന്നത്. ഉടനെ തന്നെ ജാസ്മിൻ കളം മാറ്റി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇവൻ എൻ്റെ ഫ്രണ്ട് മാത്രമാണ്, ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണ് ഗൈസ് എന്ന്. അപ്പോഴാണ് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് സായി കൃഷ്ണയുടെ വരവ്. സായി കൃഷ്ണ കുറച്ചും കൂടെ വിശദമാക്കി പുറത്തുള്ള കാര്യങ്ങൾ ജാസുവിനോട് പറഞ്ഞു. അതിൽ നിന്ന് ജാസുവിന് മനസ്സിലായി പുറത്തുള്ള തൻ്റെ കാമുകന് അകത്തുള്ള തൻ്റെ കളികളൊന്നും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. എന്തൊക്കെയായാലും പ്രണയത്തിലേക്ക് പോകാതെ ജാസ്മിൻ പിടിച്ചു വെച്ചിരിക്കുന്ന ഗബ്രിയോടുള്ള പ്രണയം ഭാവിയിൽ പൂത്തുലയുമോ എന്നെല്ലാം കണ്ടറിയാം.